കഴിഞ്ഞ ദിവസം palayam market ഇലെ മത്സ്യവിൽപ്പനക്കാരുടെ ദുരവസ്ഥയെക്കുറിച്ച് വീഡിയോ ഇട്ടിരുന്നു. അതിനുശേഷം പല ഭാഗത്തു നിന്നും പല സുഹൃത്തുക്കളും വിളിച്ചിരുന്നു. ഒരു സുഹൃത്ത് പറയുന്നു, ഇനി കുറച്ച് ദിവസത്തേക്ക് മീൻ കഴിക്കരുതെന്ന്, കടലിൽ വിഷം കലർന്നിട്ടുണ്ട്, മീനൊന്നും വാങ്ങിക്കഴിക്കരുതെന്ന് ഓൺലൈൻ ന്യൂസ് കണ്ടുപോലും. ഇതുപോലെയായിരുന്നു ഓഖിക്ക് ശേഷം നടന്ന സോഷ്യൽ മീഡിയയിലെ പ്രചാരണം. മീനുകൾ മത്സ്യത്തൊഴിലാളികളുടെ ശവശരീരം ഭക്ഷിച്ചിട്ടുണ്ടത്രേ, അതുകൊണ്ട് ആരും മീൻ വാങ്ങരുതെന്ന്. മത്സ്യത്തൊഴിലാളികളുടെ അല്ലെങ്കിൽ കടലോര തദ്ദേശവാസികളുടെയോ യാതൊരുവിധ ഇടപെടലുകളുമില്ലാതെ കടലിൽ സംഭവിക്കുന്ന ഇത്തരം ആക്സിഡന്റുകൾ ആദ്യം ബാധിക്കുന്നത് ഈ മത്സ്യത്തൊഴിലാളികളെയാണ്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്നാമതേ വർഷകാല കടൽക്കെടുതി കാരണം കടലിൽ ഇറങ്ങാൻ നിവൃത്തിയില്ലാതെ കോഴി കിണ്ടിയിട്ടിരിക്കുന്ന അടുപ്പുമായി കാലം കഴിക്കുന്നവരോടാണ് പൊതുസമൂഹം ഇങ്ങനെ സ്വയം ശാസ്ത്രജ്ഞർ ചമഞ്ഞുള്ള ആഹ്വാനങ്ങൾ നടത്തുന്നത്. വല്ലവിധേനയും കടലിൽ പോയി നാട്ടുകാർക്ക് തീന്മേശയിൽ വിളമ്പാൻ രുചിയുള്ള മീൻ കൊണ്ടുവരുമ്പോൾ അതിൽ വിഷം പേടിച്ച് അത് വാങ്ങാൻ ആളില്ലാതിരുന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ദുരന്തങ്ങളുടെ മാത്രമല്ല, പൊതുസമൂഹത്തിന്റെ ശാസ്ത്ര അവബോധമില്ലായ്മയുടെയും ഇരകളാവുകയാണ് കടലോര സമൂഹം. തീരത്ത് വന്നടിയുന്ന കണ്ടെയ്നറുകളെ സീൽ ചെയ്യുന്ന പരിപാടികളോടൊപ്പം കൂടുതൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകണം. എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം വാങ്ങിയെടുത്ത് അത് ഈ ദുരന്തത്തിന്റെ ഇരകളായ കടലോര തദ്ദേശീയ ജനതയ്ക്ക് വിതരണം ചെയ്യണം. എന്തുകൊണ്ടാണ് നഷ്ടപരിഹാരം വാങ്ങേണ്ടത്? ദുരന്തം നടന്നിരിക്കുന്നത് സംസ്ഥാന കടൽ അതിർത്തിക്കടുത്താണ്. കപ്പലിൽ നിന്ന് ഒഴുകി നടക്കുന്ന രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ അത് വന്നടിയുന്നത് തദ്ദേശീയ ജനത ഉപജീവനത്തിനായി കൂടുതൽ ഉപയോഗിക്കുന്ന ഈ ടെറിട്ടോറിയൽ വാട്ടറിലോ കടലോര തദ്ദേശീയർ ജീവിക്കുന്ന കടൽ തീരത്തോ ആണ്. കപ്പലിൽ നിന്ന് ലീക്കായിട്ടുള്ള ഇന്ധനവും കണ്ടെയ്നറുകൾക്കുള്ളിലെ രാസവസ്തുക്കളും കടൽ ജൈവസമ്പത്തിനെയും അതുവഴി കടലോര ജനതയുടെ ഉപജീവനത്തെയും ബാധിച്ചു. തീരത്ത് അവയുണ്ടാക്കുന്ന ബീച്ച് പൊല്യൂഷൻ, പ്ലാസ്റ്റിക് പൊല്യൂഷൻ, കടലിൽ പൂർണ്ണമായും മുങ്ങുന്ന കപ്പലും കണ്ടെയ്നറുകളും ആ പ്രദേശത്തെ സീബെഡ് ഇക്കോസിസ്റ്റത്തിന്റെ ബാലൻസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുകയും അപകടകരമായ പുതിയ പ്രവണതകൾക്ക് കാരണമാവുകയും ചെയ്യും. ഇങ്ങനെ ഈ കടലിൽ മുങ്ങിപ്പോയ ചരക്ക് കപ്പലും കപ്പലിൽ നിന്നൊഴുകി നടക്കുന്ന കണ്ടെയ്നറുകളും പൊതുസമൂഹത്തിന് സെൽഫി എടുക്കാനും റീൽസ് ഇടാനുമൊക്കെയുള്ള ക്യൂരിയസ് ഫാക്ടർ ആണെങ്കിലും ഇത് നിസ്സാരമായി ബാധിക്കുന്നത് തീരത്ത് അധിവസിക്കുന്ന കടലോര തദ്ദേശീയ ജനതയാണ്. 992 അന്താരാഷ്ട്ര സിവിൽ ലയബിലിറ്റി കൺവെൻഷൻ പ്രകാരം യുദ്ധം, ആഭ്യന്തര കലാപം, സ്വാഭാവികമായ പ്രകൃതി ദുരന്തം എന്നിവ ഒഴികെയുള്ള മറ്റെന്തെങ്കിലും സംഭവത്തിന്റെ ഫലമായി കപ്പലിൽ നിന്നുണ്ടാകുന്ന ഏതെങ്കിലും മലിനീകരണത്തിനും പ്രകൃതി വിഭവങ്ങൾക്കോ മനുഷ്യർക്കോ അതുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കും കപ്പലുടമയിൽ നിന്ന് കർശനമായ ബാധ്യത ഈടാക്കണം എന്നാണ് വ്യവസ്ഥ. 993-ലെ ബ്രെയർ സംഭവം, ഫിലിപ്പീൻസിലെ ഗുയ്മരാസ് ദ്വീപിന് സമീപം 2006-ൽ നടന്ന സോളാർ കപ്പലപകടം, ദക്ഷിണ കൊറിയയിൽ നടന്ന 2007-ലെ ഹൈവേ സ്പിരിറ്റ് കപ്പൽ അപകടം, 2011-ൽ ഫ്രാൻസിലെ ലോറിയന്റിൽ നടന്ന TK Bremen കപ്പലപകടം എന്നിവയൊക്കെ കപ്പലിന്റെ ഉടമസ്ഥരിൽ നിന്ന് കപ്പലപകടത്തിലൂടെ തദ്ദേശീയർക്കും കടൽ പരിസ്ഥിതിക്കുമുണ്ടായ നാശനഷ്ടങ്ങൾക്കും കടൽ മലിനീകരണത്തിനും നഷ്ടപരിഹാരം വാങ്ങിക്കൊടുത്തിരുന്നു. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ കടലിനും കടൽ പരിസ്ഥിതിക്കും കടൽ ജനതയ്ക്കും ഇത്തരം കപ്പലപകടങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന നാശനഷ്ടങ്ങളെ അതിജീവിക്കാൻ നഷ്ടപരിഹാരം ഈടാക്കൽ പരിപാടിയെക്കുറിച്ച് വളരെ ഗൗരവപൂർവ്വം ആലോചിക്കുകയും അത്തരത്തിലുള്ള ചർച്ചകൾ തുടങ്ങേണ്ടിയിരിക്കുന്നു. വികസനമെന്ന് പറഞ്ഞ് വലിയ തുറമുഖമുണ്ടാക്കി ഉദ്ഘാടനം നടത്തിയാൽ മാത്രം പോരാ, അതിജീവിതത്തിനായി കടൽ വിഭവത്തെ ആശ്രയിക്കുന്ന തദ്ദേശീയർക്കും ഇത്തരത്തിൽ വികസനം വഴി വരുന്ന ദുരന്തങ്ങളുടെ ഇരകളാകാതെ ജീവിക്കാൻ കൂടി സാധിക്കണം.